പിന്നെ ഞാൻ പ്രേമത്തിന്റെ ആരാധകനല്ല, ഒരു വികാര ജീവിയാണ്. ശാരദ എന്നും എന്റേതായിരിക്കണമെന്ന് എനിക്ക് ആശയില്ല. ഞാൻ തുറന്നു പറയുകയാണ്, ഒരേ ഒരു ദിവസം വീണ് കിടക്കുന്നവരടിക്കരുതെന്ന് എന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. കമാണ്, ആരാണ് നീ? സത്യം പറയാം, എസ് I Krishnan Nair എന്റെ അച്ഛനാണ്. നിന്റെയൊക്കെ സാമർഥ്യം കൊണ്ട് അടുത്തിന്റെ മൂന്നാല് മാസം ജയിലിൽ കിടന്ന് വരുത്തി ആരും ചെയ്യണ്ട. നിങ്ങളൊക്കെ ചെയ്തതിന് പകരം ഞാൻ ചെയ്യാൻ തുടങ്ങിയാൽ നിനക്കൊന്നത് താങ്ങാനാവില്ല. എന്റെ വിഷയക്കേതൻ ഇത്ര വിദഗ്ധമായ ഒരു ദൗത്യം നിർവഹിച്ച നീ യഥാർത്ഥത്തിൽ സമർത്ഥനാണ്, സംശയമില്ല. എന്റെ വിഷയക്കേതൻ ഏ കേതർ കില്ലിയുമായി പോയി. നീ പറഞ്ഞ സത്യമാണെങ്കിൽ ഈ അഞ്ഞൂറാനിനി മൂന്ന് മകളേയുള്ളൂ. ആ സ്വാമിനാഥൻ എന്ന് പറഞ്ഞവനെ മാവിന്റെ ചൂടി കെട്ടി കുഴിച്ചു മൂടും. ഇനി നീ പറഞ്ഞ നുണയാണെങ്കിലോ അപ്പോഴും അഞ്ഞൂറാനും മൂന്ന് മകളേയുള്ളൂ. അതിന് പകരം കുഴിച്ചു മൂടുന്നത് നിന്നെയായിരിക്കും, നിന്നെ. അമ്മ അവിടെ, അമ്മ കണ്ടോ? അമ്മ എന്നല്ലോ, അറിഞ്ഞില്ല അമ്മ വരുന്നത്. ഒട്ടാന്നില്ല അമ്മ. ഇപ്പൊ എന്തൊരു വ്യത്യാസമുണ്ടല്ലോ. ഏലക്ക ഇത് നേരത്തൊക്കെ പറഞ്ഞുതരാ. കണ്ണെക്കാട്ടി വലുതേ എൻ്റെ മനസ്സിന്റെ തോന്നലാണ്. ശേഖര, എന്താണോ നന്നാവാത്ത? അനായാസേന മരണം അനാഥൈനേന ജീവിതം. ദേഹിമ കൃപയാ ശംഭോ ത്വയി ഭക്തി മഞ്ജല. ഈശ്വരൻ നിന്റെ മുന്നിൽ വിളക്കായി തെളിയുമ്പോ അതിന്റെ നേരെ തുപ്പരുത്. വഴിമാറ മുടങ്ങ ശേഖര. ഇത്തവണത്തെ പത്രത്തിൽ വന്ന എന്താണ് അവിടെ? ആശാനെ ആശാനെ കാഞ്ഞു പിടിച്ചത് ദേ പത്രത്തിൽ കണ്ടത്. എന്റെ ഞാൻ ഈ പത്രക്കാരെ കൊണ്ട് തോറ്റു. ഞാനെന്ത് ചെയ്യുവാന്ന് നോക്കി നടക്കുവാൻ അപ്പപ്പാരെടുത്ത് പത്രത്തിലേക്കണേ. എന്താണ് ഞെട്ടിയത്? ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ. എങ്കിൽ പെട്ടെന്നൊന്ന് വായിക്കേ. ആശാന്റെ കാല് തല്ലിയൊടിച്ച ഗോപാലകൃഷ്ണനോട് വിശാലഹൃദയനായ ആശാൻ ക്ഷമിച്ചിരിക്കുന്നു. അടിച്ചതാരടാ നിന്നെ? ആണ്ടവനോ സ്വേച്ഛയോ? അടിച്ചതല്ല, ചവിട്ടിയതാ അല്ലേടാ? ഷൂസിന്റെ അകത്ത്.
ഇരുപത്തെട്ട് വർഷം, ഇരുപത്തെട്ട് വർഷത്തെ കാത്തിരിപ്പല്ലേ. ഞാനൊന്നും കളങ്ങിച്ചില്ല. എങ്ങനെയാ പറയണ്ടെന്ന് എനിക്കും അറിയില്ലായിരുന്നു. ഇയാള് മൂന്ന് കൊല്ല പണിയെടുക്ക് ബെല്ലൈറ്റ് മറിച്ച്
நான் எவ்வளோ கொலை பண்ணியிருக்கு?
തൊണ്ണൂറ്റാറാ. അപ്പൊ നിങ്ങക്ക് താൻ പിന്നെ.
கோஃபி உனக்கு தெரியும். எனக்கு சுகர் வேண்டாமா வேணாமா என்ன? உங்களுக்கு சுகர் வேணுமா வேணாமா என்ன? எனக்கு எப்படி தெரியும் சுகர்?
மழை வர போறதில்ல, ஒரு டீ சாப்பிட்டு பேசலாமா? சரி, ஒருத்தரை கொல்ல போறேன்னு நினைச்சு அவரை கூப்பிட்டு வச்சு டீ போட்டு கொடுத்து, ஐயா சாமி உன்னை நான் கொல்ல போறது கேட்குற போது நேரம் இல்லை. சரி, ஒரு நிமிஷம் டைம் தரேன், என்னை கொன்னுட்டு உன் ஆளை காப்பாத்திட்டு போ.
നീ മണിച്ചേട്ടന്റെ വാസന്തി ലക്ഷ്മിയാണ്. അവളെ കൊണ്ട് കെടുത്ത കൃഷ്ണ, എനിക്ക് അവളിരുന്ന് വാസന്തിയെ നിന്റെ കണ്ടു കൈ കുത്തി പോയി നേരല്ലോ. എന്റെ പോലെ നിനക്കൊന്നും കാണാൻ പറ്റിണ്ടാവില്ലല്ലേ. കൊച്ചേട്ടനെ എന്തിനാ അങ്ങനെ പറ്റിച്ചെന്നെ കരുത കുട്ടിയെ? സാറേ, എന്റെ വാസന്തിനെ ആശുപത്രിക്കാർ വെട്ടിക്കീറായിട്ട് കെട്ടിയിട്ടില്ലേ? അതിനെന്താ ഞാൻ ചെയ്യണമെന്ന് എനിക്കറിയില്ല.
മക്കളെ, ഒക്കെ വിധിയാ.
അതെ, ഒക്കെ വിധിയാ, ഒക്കെ
ഒക്കെ വിധിയാ. ആ, എന്റെ വാസന്തിനെ കൊന്നിട്ട് എന്താ കാണിക്കണെന്നോ? ചക്കി നിരീക്ഷനെ പോലെ കൂട്ടുകാരുന്നതാ. എന്നിട്ട് എന്റെ വാസന്തിനെ ശവം തിന്നാൻ കയറി വന്നിരിക്കുക, ഒന്നറിയാത്തത് പോലെ. ആ, വിടില്ല, വിടില്ല, നിന്നെ പ്രാണം എടുക്കാതെ. ആ, ആ, ആ. ചത്തോ അയാൾ? ചത്തോ? ലക്ഷ്മിയെ, എനിക്ക് കട്ടു വേണ്ട. ഞാൻ കട്ടു വാങ്ങിച്ചല്ലേ ചേച്ചിയെ കിട്ടിയത്. എനിക്ക് കട്ടു വേണ്ട. ലക്ഷ്മി നോക്കാതെ എനിക്ക് കട്ടു വേണ്ട. കൃഷ്ണേട്ടാ, കൃഷ്ണേട്ടനോട് വേണം. എന്റെ വാസത്തിന്റെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടത്തണോ. വാസന്തിയെ, കൊച്ചേട്ടൻ പോവട്ടോ.
പ്രിയപ്പെട്ട കലാഗുരു കലാഭവൻ മണിച്ചന്റെ ഓർമ്മകൾക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ പ്രോഗ്രാം ആരംഭിച്ചത്. കാരണം ഞാൻ ചാലക്കുടിക്കാരനാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്ത മുഴുവൻ കലാശികൾക്ക് ചെറിയ കലാകാരൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഏറ്റവും കൂടുതൽ കയ്യടി കൊടുക്കേണ്ട രണ്ട് ആളുകളാണ് ആർ ഇ സി സൗണ്ട്സിന്റെ ജയൻ ചേട്ടനും പ്രദീപേട്ടനും. ഒപ്പം എൽ ഇ ഡി ചെയ്യുന്ന ഞങ്ങളുടെ ചങ്ക് ഏഹ്, അക്ഷയനും ഒരു കയ്യടി എല്ലാവരും ചേർത്ത് കൊടുത്തു. Thank you, thank you. അപ്പം എന്നാ നാളെ ഇരിഞ്ഞാലക്കുടയുടെ സ്വന്തം കലാകാരൻ ജെയ്സൺ ഇരിഞ്ഞാലക്കുട നയിക്കുന്ന അദ്ദേഹത്തിന്റെ ടീമിന്റെ വളരെ നല്ല അടിപൊളി ഗാനമേളയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എല്ലാവരും ഉണ്ടാവണം. നമുക്ക് എല്ലാവർക്കും ചേർന്ന് അടിച്ചു പൊളിച്ച് ഗംഭീരമാക്കാം. Okay, thank you.